ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ ആരോഗ്യകരമായിട്ടുള്ളൊരു ജീവിതചര്യ നമ്മൾ പരിശീലിക്കണം, അല്ലേ? ആരോഗ്യകരമായിട്ടുള്ള ഒരു ജീവിതചര്യയിൽ തീർച്ചയായിട്ടും ഉൾപ്പെടേണ്ട ഒന്നാണ് ഉപവാസം അഥവാ ഫാസ്റ്റിംഗ്. പ്രാചീന മനുഷ്യൻ രോഗചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂളായിട്ട് ഉപയോഗിച്ചിരുന്ന ഒന്നാണ് ഉപവാസം അഥവാ ഫാസ്റ്റിംഗ്. ശരീരം കംപ്ലീറ്റായിട്ട് റെസ്റ്റിലേക്ക് പോവുകയാണ്. ശരീരവും മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം കംപ്ലീറ്റായിട്ട് റെസ്റ്റിലേക്ക് പോവുകയാണ് വാസ്തവത്തിൽ ഉപവാസ ചികിത്സയിൽ ചെയ്യുന്നത്. ഒരുപാട് രോഗങ്ങൾ ചികിത്സിച്ച് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ജീവനത്തിൽ ലോങ് ഫാസ്റ്റിങ്ങുകൾ ദീർഘകാലമായിട്ട് നമ്മൾ പരിശീലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഉപവാസത്തിലൂടെ പ്രമേഹവും BPയും കൊളസ്ട്രോളും ഹൃദയ സംബന്ധമായിട്ടുള്ള ആരോഗ്യ തകരാറുകളും അസിഡിറ്റി, ഗ്യാസ്ട്രിക് ഇഷ്യൂസും മൈഗ്രെയിനും ഹോർമോണൽ ഇഷ്യൂസും തുടങ്ങിയ ഒട്ടനവധി രോഗങ്ങൾ ഇല്ലാതാവുന്നത് നമ്മൾ കാണുകയാണ്. എന്നാൽ ഇന്നത്തെ മനുഷ്യന്, ആധുനിക മനുഷ്യർ എത്ര പേർ ഫാസ്റ്റിംഗ് അഥവാ ഉപവാസത്തെ അംഗീകരിക്കുന്നുണ്ട്? അതൊരു തെറാപ്പിയാണ്. ശരീരത്തിൻ്റെ ഒരു സ്വയം ചികിത്സ ഈ ഉപവാസത്തിലൂടെ വളരെ കാര്യക്ഷമമായി നടക്കുന്നുണ്ട് എന്നുള്ളത് എത്ര പേർക്കറിയാം? ഈ ഫാസ്റ്റിങ്ങിനെ എല്ലാവരിലേക്കും പരിചയപ്പെടുത്തുക എന്നുള്ള വലിയൊരു ലക്ഷ്യത്തോടെയാണ് ആഴ്ചയിൽ ഒരിക്കൽ ഉപവസിക്കുക എന്ന ഒരു പദ്ധതി ജീവനം ആവിഷ്കരിച്ചത്. നമുക്കൊരുപാട് വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്. ആ വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴി ഓരോ ആഴ്ചയിലും ഓരോരുത്തർക്കും പറ്റുന്ന തരത്തിലുള്ള ഉപവാസ രീതികൾ പരിചയപ്പെടുത്തുകയാണ്. ചിലപ്പോൾ ജലം മാത്രം കുടിച്ചുകൊണ്ടുള്ള പൂർണ്ണമായിട്ടുള്ള ഉപവാസം. കാരണം യഥാർത്ഥത്തിൽ ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ complete abstinence of all types of ഫുഡാണ്. ഒരു തരത്തിലുള്ള ആഹാരവും കഴിക്കുന്നില്ല. അവിടെ കംപ്ലീറ്റ് റെസ്റ്റ് തന്നെ ആയിരിക്കണം നമ്മുടെ ശരീരത്തിനും മനസ്സിനും എല്ലാം ലഭിക്കുന്നത്. ഇനി പഴങ്ങൾ മാത്രം കഴിച്ചുകൊണ്ടും പഴച്ചാറുകൾ കഴിച്ചുകൊണ്ടും ചിലപ്പോൾ പാനീയങ്ങൾ മാത്രം കുടിച്ചുകൊണ്ടും അങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള ഉപവാസ രീതികൾ ഇന്ന് ഒരുപാട് പേർ ആഴ്ചയിൽ ഒരു ദിവസം ഞങ്ങളോടൊപ്പം പരിശീലിച്ചു പോരുന്നു. അതിലൂടെ ശാരീരികമായിട്ടുള്ള ഒരു ആരോഗ്യം മാത്രമല്ല ഓരോ മനുഷ്യനും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് തരത്തിലുള്ള മാനസിക പിരിമുറുക്കങ്ങളിൽ പെട്ടുകിടക്കുന്നവർ, ഡിപ്രഷൻ, ആങ്സൈറ്റി തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളിലേക്ക് കടന്നിട്ടുള്ളവർ, ഇവരെല്ലാം ഈ ഉപവാസത്തിലൂടെ സുഖം പ്രാപിക്കുന്നത് നമ്മൾ കാണുകയാണ്. ഫാസ്റ്റിംഗ് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ വലിയൊരു ഡീടോക്സിഫിക്കേഷൻ സാധ്യമാവുന്നു എന്ന് മാത്രമല്ല, വലിയൊരു റീജനറേഷൻ കൂടിയാണ് അവിടെ സംഭവിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ കേടുവന്നു തുടങ്ങിയിട്ടുള്ള സകലതിനെയും ഇല്ലാതാക്കിക്കൊണ്ട് വളരെ പുത്തൻ പുതിയ കോശങ്ങളുടെ ഉൽപ്പാദനം നടക്കുന്ന ഒരു സമയമാണ് ഫാസ്റ്റിംഗ്. സത്യത്തിൽ എല്ലാ ദിവസവും ഓരോരുത്തരും ഫാസ്റ്റിംഗ് പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്ന ഒരു ഐഡിയ വൈദ്യശാസ്ത്രം മനുഷ്യന് പരിചയപ്പെടുത്തിയത്. അതായത് രാത്രി ഉറങ്ങുന്നതിനേക്കാൾ ഒരു 4 മണിക്കൂർ മുൻപ് ആഹാരം കഴിച്ച് അവസാനിപ്പിക്കുക. രാവിലെ ഉണർന്നതിന് ശേഷം 4 മണിക്കൂറിന് ശേഷം ആഹാരം കഴിച്ച് തുടങ്ങുക. ഇതാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൽ ഓരോരുത്തരും പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇതെല്ലാം ഏറ്റവും പ്രായോഗികത ഉള്ളതാണ് എന്നുള്ള ഒരു വസ്തുത കൂടി ഓർക്കേണ്ടതുണ്ട്.
തെറാപ്യൂട്ടിക് ആയിട്ടുള്ള ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് ലോങ് ഫാസ്റ്റിംഗ് ആണ്. അത് ഇതുപോലെയുള്ള ആശുപത്രികളിൽ വന്ന് പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. എന്നാൽ ആഴ്ചയിൽ ഒരു ദിവസം വീട്ടിൽ ചെയ്യേണ്ട പൂർണ്ണ ഉപവാസവും പഴങ്ങൾ കഴിച്ചുകൊണ്ടും പാനീയങ്ങൾ കഴിച്ചുകൊണ്ടുള്ള ലഘു ഉപവാസങ്ങളും എല്ലാം വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഓരോ ദിവസവും ഫീഡിംഗ് ടൈമായിട്ട് 8 മണിക്കൂർ മാത്രം എടുത്തും ബാക്കി 16 മണിക്കൂർ കംപ്ലീറ്റ് റെസ്റ്റ് നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും നൽകിക്കൊണ്ടും ഓരോ ദിവസവും ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് പ്രാക്ടീസ് ചെയ്യുക വഴി ഒരു ഫാസ്റ്റിംഗ് തെറാപ്പി തന്നെയാണ് ഓരോരുത്തരും പ്രാക്ടീസ് ചെയ്യുന്നത്. ഔഷധങ്ങൾ കൊണ്ട് മാത്രമല്ല നമ്മുടെ ശരീരത്തെ സുഖപ്പെടുത്താനാവുക. ശരീരത്തിന് സ്വയം സുഖപ്പെടാനുള്ള ഒരു സാധ്യത നമ്മുടെ ഉള്ളിലിരിക്കുന്നുണ്ട്. ആ ഒരു സാധ്യത ഉള്ളതുകൊണ്ടാണ് വാസ്തവത്തിൽ ഏതൊരു പ്രതിസന്ധിയെയും മറികടന്നുകൊണ്ട് ഇന്നും മനുഷ്യൻ സർവൈവ് ചെയ്തു പോകുന്നത്. ആ ഒരു സെൽഫ് ഹീലിംഗ് എന്നുള്ളത് അനുഭവത്തിലേക്ക് കൊണ്ടുവരാനാണ്, അതൊന്ന് അനുഭവപ്പെടുത്തി തരാൻ വേണ്ടി തന്നെയാണ് എല്ലാവരിലേക്കും ഉപവാസം അഥവാ ഫാസ്റ്റിങ്ങിനെ പരിചയപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആഴ്ചയിലൊരിക്കൽ ഞങ്ങളോടൊപ്പം ഫാസ്റ്റിംഗ് ചെയ്യാനായിട്ട് താല്പര്യമുള്ള എല്ലാവരും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവുക, ഫാസ്റ്റിംഗ് പരിശീലനം ആരംഭിക്കുക. ഞാൻ ഡോക്ടർ ജെന്നി, ജീവനം നേച്ചുറോപ്പതി ഹോസ്പിറ്റൽ നടത്തുന്നു. ഒരു പ്രകൃതി ചികിത്സ ഡോക്ടറാണ്. നന്ദി.